Hi friends, BR Cooking and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് സൂപ്പർ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ നാൻ ഉണ്ടാക്കാം. ഞാൻ നാൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നെ കളിയാക്കി, ആ നീ തന്നെ ഉണ്ടാക്കണം അല്ലെങ്കിൽ ശരിയാവില്ല എന്ന്. അപ്പോൾ ആൾ കളിയാക്കിയതാണ് നാൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞ കാരണം. നമുക്കിപ്പോൾ പുറത്തൊക്കെ എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിലും നാനൊക്കെ വാങ്ങിക്കാൻ കിട്ടും, പണ്ടത്തെ പോലെ ഒന്നുമല്ലല്ലോ. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ഉണ്ടാക്കണത് ഗാർലിക് ബട്ടർ നാനാണ്. സൂപ്പർ ടേസ്റ്റാണല്ലോ. ഇല്ല വെറുതെ പ്ലെയിനായിട്ട് നമുക്ക് നാൻ ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടിട്ട് വരാം. നമുക്കപ്പോൾ നാൻ ഉണ്ടാക്കാനായിട്ട് അതിനാവശ്യമുള്ള 2 കപ്പ് മൈദയാണ് എടുക്കണത്. ഇതിപ്പോൾ ഞാൻ കപ്പിൻ്റെ അളവ് പറഞ്ഞെന്നുള്ളൂ, അല്ല ഗ്ലാസ് ആയാലും 2 ഗ്ലാസ് മൈദ എടുക്കുക. അതിനുശേഷം 1 ടേബിൾ സ്പൂണ് പഞ്ചസാര പൊടിച്ചതും 1 ടീസ്പൂണ് ബേക്കിംഗ് സോഡയും 1/4 ടീസ്പൂണ് ഉപ്പും ചേർക്കുക. പിന്നെ 2 ടേബിൾ സ്പൂണ് തൈരും. തൈര് അധികം പുളിയില്ലാത്ത തൈര് ചേർക്കുന്നത് നല്ലതാണ് കേട്ടോ. തൈരും കൂടി ചേർത്തതിന് ശേഷം അതിലേക്ക് ഒരു 2 ടീസ്പൂണ് ഓയിലാണ്, അല്ലാന്നുണ്ടെങ്കിൽ ബട്ടർ ആയാലും ചേർത്താൽ മതി കേട്ടോ, ഏത് വേണമെങ്കിലും ചേർക്കാം. അപ്പോൾ ഞാൻ 2 ടീസ്പൂണ് ഓയിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് എല്ലാം കൂടിയിട്ട് നന്നായിട്ട് ആദ്യം തന്നെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കണം. തൈരും ബേക്കിംഗ് സോഡയും ഉപ്പും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സായി കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾ അതിലേക്ക് കുറേശ്ശെ പാല്, ചൂടുള്ള പാലാണ് കേട്ടോ, ഇളം ചൂടുള്ള പാലാണ് ചേർക്കണത്. തണുത്ത പാലല്ല കേട്ടോ വേണ്ടത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുഴച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ചൂടുള്ള പാല് ചേർക്കണത്. നമ്മളപ്പോൾ കുറേശ്ശെ കുറേശ്ശെ പാലൊഴിച്ചിട്ട് വേണം അത് നമ്മൾ മിക്സാക്കി കുഴച്ചെടുക്കാനായിട്ട്. അല്ല കൂടുതൽ ആദ്യം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കണക്ക് ശരിയാവില്ല. അങ്ങനെ നമ്മൾ നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ മാവ് കുഴച്ചെടുത്തു. ഇത് കണ്ടോ, നല്ല സോഫ്റ്റാണ്. അപ്പോൾ നമുക്കിനി അത് കുറച്ച് നേരം മൂടി വെച്ചിട്ട് വെയിറ്റ് ചെയ്യാം. ഒരു അരമണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഈ അരമണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ നോക്കുമ്പോൾ അത് നന്നായിട്ട് ഒരുവിധം വീർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതൊന്നും കൂടി ഒന്ന് കുഴച്ചെടുക്കണം. നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ മൂടി വെച്ചതല്ലേ, അപ്പോൾ അതിൻ്റെ ആ നനവ് ഒക്കെ എല്ലായിടത്തേക്കും ശരിയാവാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്നും കൂടി ഒന്ന് കുഴച്ചെടുക്കുക. നമ്മളിപ്പോൾ പാത്രത്തിൽ തന്നെ ഇട്ട് കുഴച്ചെടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മൾ കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ടിട്ട് ആകുമ്പോൾ നമുക്ക് എളുപ്പത്തിന് നന്നായിട്ട് വലിച്ചു നീട്ടി ഉരുട്ടി കുഴച്ചെടുക്കാം. ഞാനപ്പോൾ അങ്ങനെ കൗണ്ടർ ടോപ്പിലിട്ടിട്ടാണ് ഇതിപ്പോൾ നന്നായിട്ട് ഉരുട്ടി കുഴച്ചെടുത്തത്. അതിനുശേഷം നമ്മൾ അത് ഒരേ അളവിൽ കട്ട് ചെയ്തെടുത്ത്. നമുക്ക് ഒരേ അളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കട്ട് ചെയ്തത്, അല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമ്മുടെ കൈയളവിന് ഉരുട്ടിയെടുത്താൽ മതി. അപ്പോൾ ഞാൻ അങ്ങനെ ഉണ്ടയായിട്ടെടുത്തിട്ട് നമ്മൾ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് തന്നെയാണ് പരത്തണത്. നമ്മൾ കൈ കൊണ്ട് തന്നെയാണ് പരത്തണത്. പിന്നെ കൈ കൊണ്ട് പരത്താൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ ചപ്പാത്തിയുടെ കോല് വെച്ചിട്ട് തന്നെ അത് പരത്തിയെടുക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഷേപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റൗണ്ടല്ല സാധാരണ നാൻ എന്ന് പറയണത്, ഒരു ഓവൽ ഷേപ്പാണ്. വട്ടമല്ല നീളനല്ലാത്തൊരു ഷേപ്പ് ഉണ്ടല്ലോ. അപ്പോൾ ആ ഓവൽ ഷേപ്പ് ഒരു സൈഡ് ഒന്ന് ഇങ്ങനെ ഇച്ചിരി കൂർത്തിരിക്കണം, അങ്ങനെയാണല്ലോ നാനിൻ്റെ ഷേപ്പ്. അപ്പോൾ നമ്മൾ ഇതേ അതുപോലെ ഒക്കെ പരത്തിയെടുത്ത് അതിനുശേഷം നമ്മൾ അത് കൗണ്ടർ ടോപ്പിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ പ്ലേറ്റിലേക്ക് വെച്ച് അതിൻ്റെ ഒരു ഭാഗത്ത് നമ്മൾ വെള്ളം പുരട്ടി കൊടുക്കണം കേട്ടോ.
വെള്ളം പുരട്ടി കൊടുക്കണത് നമ്മളത് ചുട്ടെടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. ഒരു സൈഡ് മാത്രം കേട്ടോ, സാധാരണ വെള്ളം തന്നെയാണ് കേട്ടോ ചേർക്കേണ്ടത്. അപ്പോൾ നമ്മൾ അതങ്ങനെ എല്ലാ ഭാഗത്തേക്കും പുരട്ടി കൊടുത്തതിന് ശേഷം അത് തിരിച്ചിടുക. തിരിച്ചിട്ടതിന് ശേഷം നമ്മൾ ആ ഭാഗത്ത് നമ്മൾ കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞതാണ് കേട്ടോ. വെളുത്തുള്ളി അരിഞ്ഞതും പിന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞതും നിരത്തിയിട്ട് കൊടുക്കുക. അതിപ്പോൾ ഇല്ലയെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, വെറുതെ ആയാലും വേവിച്ച് കഴിക്കട്ടെ നമുക്ക്. ഇത് നമ്മൾ ഗാർലിക് ബട്ടർ നാൻ ആയ കാരണമാണ് ഞാനിപ്പോൾ കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞതും മല്ലിയില അരിഞ്ഞതും പിന്നെ കുറച്ച് എള്ളും കൂടി ഇട്ട് കൊടുക്കണത് കേട്ടോ. അതിപ്പോൾ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ അങ്ങനെ അതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചപ്പാത്തി പരത്തണ കോലും കൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കൈ കൊണ്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം നമ്മൾ പാത്രത്തിൽ നിന്ന് ചുടാനായിട്ട് തവയിലേക്ക് വെച്ച് കൊടുത്തു. അത് നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ചിലപ്പോൾ പെട്ടെന്ന് ചാടിപ്പോവും. അപ്പോൾ അത് കാരണം ഞാൻ ഇരുമ്പിൻ്റെ ഒരു തവയുണ്ടായിരുന്ന അതിലാണ് വെച്ച് കൊടുക്കുന്നത്. നമ്മൾ തവയിലേക്ക് വെച്ച് കൊടുത്ത് ഒരു മിനിറ്റൊന്നും കഴിയണ്ട, അതിന് മുമ്പേ അതിങ്ങനെ പോളച്ച് പോളച്ച് വരും കേട്ടോ. ഞാൻ അങ്ങനെയാണല്ലോ. ഇങ്ങനെ വീർത്ത് വന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ തവ അങ്ങനെ തന്നെ എടുത്ത് നേരെ ഓപ്പോസിറ്റായിട്ട് കമഴ്ത്തി പിടിച്ചിട്ട് തീയിലേക്ക് കാണിച്ചു കൊടുക്കുക. അപ്പോൾ ഈ നാൻ നമ്മൾ തിരിച്ച് ഇടണില്ല, ഇങ്ങനെയാണ് വേവിച്ചെടുക്കണത്. നമ്മൾ തവ കമഴ്ത്തി പിടിച്ച് തീയിലേക്ക് കാണിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ മുകൾ ഭാഗം നമുക്ക് ഇതേപോലെ നന്നായിട്ട് വേവായി കിട്ടി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അത് തവയിൽ നിന്ന് എടുക്കാം. അതിനു മുമ്പ് ഞാൻ കുറച്ച് ബട്ടറാണ് അതിലേക്ക് പുരട്ടി കൊടുക്കുന്നത്. അത് ഉരുക്കിയ ബട്ടറാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ മാറ്റി വെച്ച് അതിന് ശേഷം നമുക്ക് വീണ്ടും അടുത്തത് പരത്തിയിട്ട് അതിൻ്റെ മുകളിൽ ഇതുപോലെ തന്നെ വെളുത്തുള്ളി അരിഞ്ഞതും പിന്നെ നമ്മുടെ മല്ലിയില അരിഞ്ഞതും അതിനുശേഷം കുറച്ച് എള്ളും ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെയാണ്. നമ്മൾ ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ കൈ കൊണ്ട് ഒന്ന് പ്രസ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചപ്പാത്തി പരത്തണ കോലും കൊണ്ടായാലും ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമ്മൾ വീണ്ടും അതെടുത്തിട്ട് തവയിൽ നിന്ന്, അപ്പോൾ അതിൻ്റെ പുറകു ഭാഗത്ത് വെള്ളം പറ്റാൻ മറക്കരുത് കേട്ടോ. ആ വെള്ളം പുരട്ടിയ ഭാഗമാണ് നമ്മൾ ഈ തവയിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ തവയിലേക്ക് വെച്ച് കൊടുത്ത് അത് നമുക്ക് അതുപോലെ തന്നെ ചുട്ടെടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ കണ്ടോ, ഒരു മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും അത് ഇങ്ങനെ വീർത്ത് വരും കേട്ടോ. പിന്നെ ഇങ്ങനെ ചുട്ടെടുക്കുമ്പോൾ തീ കുറച്ച് വെച്ചിട്ട് വേണം ചുട്ടെടുക്കാമെന്ന് പ്രത്യേകം ഓർക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ വീർത്ത് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ദേ വീണ്ടും നമ്മൾ അതുപോലെ തന്നെ അത് തിരിച്ച് പിടിച്ച് കനലിലേക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കുക. അതിൻ്റെ അപ്പോൾ മുകൾ ഭാഗത്തെ നല്ല ഭാഗത്ത് നമുക്ക് വേവായി കിട്ടി. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ നാനുണ്ടാക്കണത്. അല്ലാന്നുണ്ടെങ്കിൽ വേറെ തരത്തിലും ഉണ്ടാക്കാം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കണ ആ ഒരു സ്മെല്ലും ടേസ്റ്റൊക്കെ വരും കേട്ടോ ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മൾ അതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് വീണ്ടും ബട്ടറൊക്കെ പുരട്ടി കൊടുത്തു. ബട്ടർ പറ്റണത് ഇപ്പോൾ തവയിൽ വെച്ച് പറ്റണമെന്നൊന്നുമില്ല കേട്ടോ. അത് നമ്മൾ തവയിൽ നിന്ന് മാറ്റിയതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതേ നല്ല സൂപ്പർ ടേസ്റ്റിൽ നമ്മുടെ നാനുകളെല്ലാം ചുട്ടെടുത്ത് ഇതേ അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കൊതിയാവണില്ലേ? സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് കടയിൽ നിന്ന് വാങ്ങണ ആ ഒരു ടേസ്റ്റ് തന്നെ കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്കും തോന്നിയില്ലേ ഇതൊക്കെ ഈസിയാണെന്നുള്ളത്? അപ്പോൾ നമ്മൾ വലിയ വില കൊടുത്ത് ഹോട്ടലൊന്നും പോയി കഴിക്കാൻ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ചിക്കൻ കറിയോ ഇച്ചിരി ബീഫ് കറിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ അടിപൊളിയാണല്ലോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കൂ കേട്ടോ. ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കണേ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? വീഡിയോ കണ്ടിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓപ്പൺ ആക്കിയിടണേ. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലെ നല്ല നല്ല പുതിയ ഓരോ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank.